Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. നമ്മുടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളെല്ലാതും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കാരണം നമ്മുടെ കമൻറ്റ് ടോപ്പർ നമ്മൾ 30K ആയാൽ തിരഞ്ഞെടുക്കുന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കിച്ചണിൽ കയറിയപ്പോഴേക്കും കുറച്ച് ലേറ്റായിട്ടുണ്ട്. കാരണം സൺഡേ ആണല്ലോ, സൺഡേ is A holiday. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കും ഹോളിഡേ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രഖ്യാപിക്കാം. അപ്പോൾ അതാദ്യം ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് തിളച്ചോളും. അപ്പോൾ അതവിടെ കിടന്നങ്ങാണ്ട് തിളക്കട്ടെ. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇത് നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ വലിയ ഇതൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളുടെ ദോശമാവ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഇന്ന് അത് വെച്ചെങ്ങാണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ടാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. അത് വാട്ടിയിട്ടുള്ള ചമ്മന്തി ആണെങ്കിൽ ഇവിടെ ദോശ, ഇഡ്ഡലി, അപ്പം എന്താണെങ്കിലും അതിൻ്റെ കൂടെ ചിലവാകും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചായ അവിടെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ടാവും, പുതുതായിട്ട് വന്നവർ ഒത്തിരി പേരുണ്ടാകും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ചായ അവിടെ സെറ്റ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മല്ലിയില ഇടുന്നവരുണ്ട്, തേങ്ങ ഇടുന്നവരുണ്ട്, വെളുത്തുള്ളി ഇടുന്നവരുണ്ട്. ഞാനിതൊന്നും ഇടാതെ വെറും ഉള്ളിയും തക്കാളിയും കുറച്ച് എണ്ണ ഒഴിച്ചെങ്ങാണ്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. ആ തക്കാളി ഓക്കെ, പക്ഷെ ആ ഉള്ളിയുടെ ആ ഒരു പച്ചക്കുത്ത് മാറുന്ന ആ രീതിക്ക് ഞാൻ വഴറ്റിയെടുക്കും. എന്നിട്ട് തണിഞ്ഞ് വന്നിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. ആദ്യമൊക്കെ ഞാൻ അരച്ചെടുത്തിട്ട് പിന്നെ വെറുതെ കടുക് വെച്ച് താളിച്ചെടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതിനൊക്കെ മടിയായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യൂല. അപ്പോൾ അത് ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിങ്ങാണ്ട് ഇവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇത് ആദ്യം തന്നെ നമ്മൾ വഴറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടാറുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ഇത് വഴറ്റി വെക്കുന്നത്. എന്നാൽ പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അതങ്ങ് ചൂടാറിക്കോളും. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ദോശമാവ് 2 ദിവസത്തത് നമ്മൾ 2 പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ട് പാത്രത്തിലും കുറച്ചീച്ചുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാത്രത്തിലും പാടുള്ളത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അത് ഒന്നാക്കിയിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ചെങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ദോശയല്ല ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി നല്ല പോലെ കയ്യിൽ വെച്ചെങ്ങാണ്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കേണ്ട പാത്രങ്ങളൊക്കെ കഴുകി ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ വാങ്ങി വെച്ചപ്പോൾ ആ ഒരു ഈസി കുക്കിലേക്ക് ഞാൻ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കേണ്ട പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ട് എവിടുന്നാന്ന് ചോദിക്കാറുണ്ട്. ഇഡ്ഡലി തട്ട് നമ്മൾക്ക് വീടിരിക്കലിന് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ. ഇനി ഇതാ അതൊക്കെ ഒന്ന് എണ്ണ തേച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വിട്ട് കിട്ടിക്കോളും. പിന്നെ നമ്മുടെ ദോശമാവാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി തന്നെ കിട്ടും കേട്ടോ. ഞാനിവിടെ ദോശക്ക് വേറെ ഇഡ്ഡലിക്ക് വേറെ അങ്ങനെയൊന്നും അരച്ചെടുക്കാറില്ല കേട്ടോ. എല്ലാത്തിനും ഒരൊറ്റ മാവ്. അതുകൊണ്ട് ദോശ ഉണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കും, പനിയാരം ഉണ്ടാക്കും, എല്ലാതും ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ഞാനിനി ഓരോ പാത്രത്തിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ അത് എല്ലാ പാത്രത്തിൽ കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു പാത്രത്തിലേക്ക് രണ്ടെണ്ണത്തിലേക്കുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതന്നെ ഇവിടെ അധികമാണ് കേട്ടോ. പിന്നെ സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചമ്മന്തി ഉണ്ടാവുകൊണ്ട് അവർ 10 മണിക്കും എടുത്ത് കഴിച്ചോളും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 12 മണിക്കും എടുത്ത് കഴിച്ചോളും. അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്നെങ്ങാണ്ട് ആവി കയറട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യുക, ചോറിനുള്ള അരി കഴുകിങ്ങാണ്ട് ഇടാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ തലേ ദിവസം വാങ്ങിച്ചു കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ഈ മൈദയൊക്കെ. അപ്പോൾ അതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതവിടെ നിന്ന് അങ്ങോട്ട് എന്താ പറയുക സ്ഥലം ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വർത്താനം പറയാനൊന്നും കിട്ടണില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ തപ്പിത്തടച്ചിൽ വന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോഴൊരു സുഖം ഉണ്ടാകൂല. ഒരു ഫ്ലോയിലങ്ങനെ പറഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇന്നെന്തോ അറിയില്ല, ഒന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയിലാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ആക്കുക. അങ്ങനെ ഇതാ മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ പഞ്ചസാര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റേതായ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സൺഫ്ലവർ ഓയിൽ, അതും കൂടെ എന്ത് ചെയ്തു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ, പൊട്ടിച്ചിട്ട്. എന്നിട്ട് അതൊക്കെ അവിടുന്ന് അങ്ങോട്ട് ഒഴിച്ചു. അല്ലെങ്കിൽ അത് അവിടെ അങ്ങനെ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യോടെ അങ്ങോട്ട് എടുത്ത് വെച്ചു. സൺഡേ ആയിക്കഴിഞ്ഞാൽ പൊതുവേ എനിക്ക് സൺഡേ അതുപോലെ സാറ്റർഡേ ശനി ഞായറും ഭയങ്കര മടിയുള്ള ദിവസങ്ങളിലാണ് കേട്ടോ. കാരണം സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവ മദ്രസ വിട്ട് വരുന്ന സമയത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുകയുള്ളൂ. പിന്നെ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് നേരം ഫോണുമൊക്കെ കളിച്ചിരുന്ന് പിന്നെ ആക്കം പോലെ ചോറൊക്കെ വെക്കുക, പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചലും തുടക്കലൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. നേരെ മറിച്ച് സ്കൂളുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ ആദ്യം തന്നെ അടിച്ചലും തുടക്കലും കഴിഞ്ഞ് പിന്നെ നേരെ ലഞ്ച് കുക്ക് ചെയ്യും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അങ്ങനെ ഇവ പോകുമ്പോഴേക്കും എൻ്റെ അത്യാവശ്യം എല്ലാ പണികളും കഴിയും. പിന്നെ തിരുമ്പി കുളിച്ചാനേ ഉണ്ടാവുള്ളൂ ഓള് പോയി കഴിഞ്ഞാൽ. പക്ഷേ ശനി ഞായറും നമുക്ക് അർജൻറ്റ് ഇല്ലല്ലോ, സ്കൂളില്ല എന്നുള്ളത് നമ്മളുടെ മനസ്സിന് തന്നെ അറിയാവുന്നതുകൊണ്ട് എല്ലാതും വൈകും കേട്ടോ. പിന്നെ ദാ ഞാൻ ചോറിനുള്ള അരിയൊക്കെ കഴുകിയപ്പോഴേക്കും രണ്ടാളും എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ മദ്രസ ഇല്ല കേട്ടോ, ഒന്നാം ക്ലാസ്സുകാർക്ക് മദ്രസ ഇല്ല, മറ്റുള്ള ക്ലാസ്സുകൾക്കൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നാം ക്ലാസ്സിനില്ല കേട്ടോ. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയാൽ മതി. അങ്ങനെ ഓല് രണ്ടാളും എണീച്ച് വന്നിട്ടുണ്ട്. രണ്ടാളെയും പല്ല് തേക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നപ്പോഴേക്കും നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പല്ല് തേക്കാൻ പറഞ്ഞയച്ചാൽ അവിടേക്ക് എത്തൊന്നുമില്ല കേട്ടോ. അവിടേക്ക് പിന്നെ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ സ്ഥിരം ഭാഷ ഉണ്ടല്ലോ, പറഞ്ഞാൽ കേൾക്കണ ഒരു ഭാഷ ഉണ്ടല്ലോ നമുക്ക് ഉമ്മമാർക്ക്, അത് പുറത്തെടുത്താലേ ഓല് പോകുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ അവിടെ വണ്ടി മുന്തി കളിച്ചെങ്ങാണ്ട് നടക്കും. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. എന്നാൽ പിന്നെ നല്ല സോഫ്റ്റായിട്ട് അതിന്ന് പോന്നോളും. തണിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അത് ആ ചോറിനുള്ളത് ഞാനവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സിയിൽ നിന്ന് ഞാൻ വേറെ ഒഴിച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിൽ തന്നെ അങ്ങ് കോരിങ്ങാണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി അതിനൊരു പാത്രമൊക്കെ പരത്താൻ നിൽക്കണ്ടേ, അല്ലെങ്കിൽ തന്നെ നോക്കിക്കോ കുന്നോളം ഉണ്ട് കേട്ടോ സിങ്കിൽ പാത്രം കഴുകാൻ. അങ്ങനെ ചായയൊക്കെ കുടിച്ചല്ലേ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൂന്നുപേരും ഇരുന്നുങ്ങാണ്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ ദാ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കഴുകും, അല്ലാന്നുണ്ടെങ്കിലൊക്കെ ഒക്കെ ഒന്നിലാണ് കൊടുന്നിട്ടിട്ട് ഒന്നിച്ച് അതിനായിട്ടൊരു നേരം കണ്ടെത്തിങ്ങാണ്ട് നിന്നാണ് കഴുകുകയെന്ന് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ആ ഒരു ബേസിനും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി സിങ്കും കൂടെ ഒന്ന് കഴുകി നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിതാക്കി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കിച്ചണൊന്ന് ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. കാരണം അത്യാവശ്യം പാത്രങ്ങൾ കഴുകിയാൽ തന്നെ കിച്ചണിൽ ഒരു പരിധി വരെയുള്ള പണികൾ കഴിഞ്ഞു എന്നാണ്. കുക്കിംഗ് അല്ല കിച്ചണിൽ ഏറ്റവും കൂടുതൽ വരുന്നത്, ഈ പാത്രം കഴുകലാണ്. പാത്രങ്ങൾ നിരന്ന് കിടക്കണുണ്ട്, ഇത് അതിനോളം പിരാന്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ കഴുകിയെടുത്ത് പിന്നെ ദാ നമ്മുടെ വീതന തുടക്കണീന്റെ ഒപ്പം തന്നെ ഞാൻ ഈ വാൾട്ടയിലും തുടക്കും കേട്ടോ. കാരണം വെള്ളം ആയതുകൊണ്ടേ പെട്ടെന്ന് പൂപ്പലാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഓരോന്ന് തെറിച്ചിട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ വാൾട്ടയിൽ ഞാൻ ദിവസം എത്ര തവണ പാത്രം കഴുകുന്നുണ്ടോ അത്ര തവണ ഞാൻ ആ വാൾട്ടയിലും തുടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ നമ്മുടെ ഗ്യാസും ഒക്കെ ഒന്ന് തുടച്ച് എല്ലായിടം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുക്കിങ് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ചോറ് മാത്രമേ റെഡി ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ചാറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് പിന്നെ ആക്കം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നേരെ പിന്നെ ഞാൻ നമ്മുടെ ഇതുണ്ടല്ലോ നിസ്കാര കുപ്പായം ഉണ്ടല്ലോ, അതും മുസല്ലകളും അതൊന്നും നമ്മുടെ നനച്ചുള്ളിയുടെ ഭാഗമായിട്ട് അതോളൊന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പും പൊടിയിലിടുകയാണ് കേട്ടോ. എല്ലാ മുസല്ലിയും എല്ലാ നിസ്കാര കുപ്പായം ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ കാലത്ത് തിരുമ്പിട്ടാലല്ലേ ഉള്ളൂ നമുക്ക് ഉണങ്ങി കിട്ടുക. അപ്പോൾ ഞാൻ വേഗം ചായടി കഴിഞ്ഞ് പാത്രം കഴുകി നേരെ ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്തു, ഇത് സോപ്പും പൊടിയിലിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാന്ന് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് മുറ്റടിക്കാനും അടിച്ചു വരാനും തുടക്കാനും ഒക്കെ ഉണ്ട്, അതിനൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും അതൊന്ന് സോപ്പും പൊടിയിൽ കിടന്നെങ്ങാണ്ട് ഒന്ന് സെറ്റായി കിട്ടുകയും ചെയ്യുമല്ലോ, ആ ചളിയൊക്കെ ഒന്ന് ഇളകിങ്ങാണ്ട്. പലരും ചോദിക്കാറുണ്ട് ഈ സോപ്പും പൊടിയിൽ എന്നിട്ടിട്ട് വേഗം തിരുമ്പുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിരുമ്പൽ കഴിയുമെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പും പൊടിയിലിട്ടാൽ ഞാൻ പിന്നെ എടുത്തെങ്ങാണ്ട് ഞാൻ സോപ്പ് വെച്ച് തിരുമ്പിയാൽ എനിക്ക് മനസ്സമാധാനം വരുള്ളൂ കേട്ടോ.
സോപ്പ് തേച്ചിട്ടില്ലെങ്കിൽ എനിക്കത് തിരുമ്പിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഞാൻ എന്തായാലും സോപ്പും പൊടിയിലിട്ട സാധനം വീണ്ടും എടുത്തുങ്ങാണ്ട് ഞാൻ സോപ്പ് തേച്ചുങ്ങാണ്ട് ഞാൻ തിരുമ്പും. അതാണ് ഞാൻ സോപ്പും പൊടിയിലിടൽ കുറവ്. പിന്നെ മെഷീനിലിടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ഓട്ടോമാറ്റിക് അല്ല. അപ്പോൾ അതിന് വെള്ളം തിരിച്ചണം, തുറക്കണം, പൂട്ടണം, അതിനെടുത്ത് ഇപ്പുറത്തേക്ക് ഇടണം, അപ്പുറത്തേക്ക് എടുത്ത് അപ്പുറത്തേക്ക് ഇടണം, അതൊക്കെ ഒരു പണിയല്ല. അതിൽ നല്ലത് കല്ലുമ്മ വേഗം എടുത്ത് തിരുമ്പിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും അത് സോപ്പും പൊടിയിലിട്ടിട്ട് പിന്നെ ഞാൻ നേരെ മുറ്റടിച്ച് വരാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ മുറ്റടിച്ച് വരുന്നത്. കാരണം മുറ്റടിച്ച് വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചിന്തകളുണ്ടാകുന്നത്. I mean, നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അതങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോക്ക് എന്തൊക്കെ വോയിസ് കൊടുക്കുമ്പോൾ പറയണം എന്നുള്ളത് വരെ ഞാൻ ഈ മുറ്റടിക്കുന്ന സമയത്ത് ആലോചിച്ച് കൂട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ എന്തെങ്കിലും ഡ്രസ്സ് എടുത്തിക്കുകയാണെങ്കിൽ ആ ഡ്രസ്സ് എങ്ങനെ സ്റ്റൈൽ ചെയ്യണം, അതിലേക്ക് എന്തൊക്കെ ആക്സസറീസ് പെയർ ചെയ്യണം, അതിലേക്ക് എങ്ങനെ ഹിജാബ് ഇടണം, അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നൊരു സമയം എന്ന് പറയുന്നത് മുറ്റടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മുറ്റടിക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴക്കാലത്ത് നഹി ഹേ, ഞാൻ ഉദ്ദേശിച്ചത് ഇതാ ഈ ഒരു കാലത്തൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നമ്മളങ്ങോട്ട് തള്ളിക്കൊടുത്തതിന് പിന്നാലെ പോരുമല്ലോ. മറ്റത് നമ്മൾ പിരാന്ത് പിടിക്കണ സമയമാണല്ലോ. അതുകൊണ്ട് മഴക്കാലത്ത് മുറ്റടിക്കണ ഇഷ്ടമല്ല. അല്ലാത്ത സമയത്ത് ഫുള്ള് എനിക്ക് മുറ്റടിക്കണ ഇഷ്ടമാണ്. ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നൊരു പണിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓരോ കാര്യങ്ങളും ആലോചിച്ച് ചിന്തിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ മുറ്റടിക്കുന്ന സമയത്ത്. അങ്ങനെ മുറ്റമൊക്കെ ഫുള്ളായിട്ട് നാല് പുറം അടിച്ചെടുത്ത് നമ്മുടെ ഫ്രണ്ട് ഏരിയ ദാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം മെനക്കെട്ട് കഴിഞ്ഞാലും ആ മുറ്റം കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം സമാധാനം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി കണ്ട് നിന്ന് പിന്നെ അത് അപ്പോഴേക്കും നമ്മുടെ സ്ഥിരം പച്ചക്കറിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഞാൻ വാങ്ങി കൂർക്ക. ഇനിയിപ്പോൾ എന്നെ ആരും പഞ്ഞിക്കിടരുത്, ഞാൻ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ, ഒരു അര കിലോന് വാങ്ങിക്കണം. കണ്ടപ്പോൾ കൊതിയായി, കുറേ ആയില്ലേ നമ്മൾ വെച്ചിട്ട്, അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അതിൽ നല്ല നിറമുള്ള വത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വത്തക്ക റെയറാണ് അങ്ങനെ നിറമുള്ളതൊക്കെ കിട്ടാൻ, ഓരോ ലക്കാണെന്ന് പറയില്ലേ അതുമാതിരിയാണ്. അപ്പോൾ എന്തായാലും നല്ല കളറുള്ള നല്ല മധുരമുള്ള വത്തക്ക, മത്തക്കല്ല വത്തക്ക, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഓരോ പീസ് അതൊക്കെ ഇരുന്നെങ്ങാണ്ട് കഴിച്ച് പിന്നെ പച്ചക്കറിയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കോളിഫ്ലവർ കേട്ടോ. അപ്പോൾ ഇന്ന് കോളിഫ്ലവർ പൊരിച്ചത് ഉണ്ടാക്കുക കൂട്ടാനെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എന്നും പെർഫെക്റ്റായിട്ട് എല്ലാ കറിയും ഉപ്പേരിയും അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇവിടെ ഇറച്ചി, മീൻ, കോഴി ഇതൊക്കെ ഉണ്ടായിട്ട് ഫുഡ് കഴിക്കുന്നതിനേക്കായും എൻ്റെ ഇവയൊക്കെ ഫുഡ് കഴിക്കുക ഇങ്ങനെ കോളിഫ്ലവർ പൊരിച്ചതോ അല്ലെങ്കിൽ ചമ്മന്തി, അല്ല അച്ചാറ്, മുട്ട പൊരിച്ചത്, കിഴങ്ങ് മെഴുക്ക് പുരട്ടി അതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒക്കെ. മീനൊക്കെ ഒരു അര കിലോ മീൻ വാങ്ങിയാൽ 3 ദിവസം കൂട്ടിയാലും ചിലപ്പോൾ അത് കഴിയൂല കേട്ടോ. കാരണം ഇവയൊന്നും തീരെ കൂട്ടൂല. പിന്നെയും കൂട്ടാൻ ഞാനും അയാനെ കുട്ടിയുള്ളൂ. ഇവാനൊക്കെ നമ്മൾ നിർബന്ധിക്കണം, കഴിക്കടി എന്ന് പറഞ്ഞങ്ങാണ്ട് കഴിപ്പിക്കണം കേട്ടോ, അങ്ങനെ കഴിക്കുള്ളൂ. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ എന്താ പറയുക പറഞ്ഞ കോളിഫ്ലവർ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിങ്ങാണ്ട് അവിടെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വേപ്പും തൈ ഉണ്ട് കേട്ടോ അവിടെ, അതിനൊഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈസി കുക്കുന്ന് പിന്നെ നേരെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി ആദ്യം ഞാനൊന്ന് കൊട്ടയ്ക്ക് ഊറ്റിയെടുക്കും. ചിലപ്പോൾ ഞാൻ കൊട്ടക്കൈയിലോണ്ട് ഊറ്റിയിടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കൊട്ടയ്ക്ക് ഊറ്റിയിട്ട് പിന്നെ എന്ത് ചെയ്യും, എന്താ ഇപ്പോൾ പറയുക, ചെമ്പട്ടി ഉണ്ടല്ലോ പാത്രം, അതിക്കിട്ടുങ്ങാണ്ട് വെള്ളം പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇപ്പം ഈ പോയി കൊണ്ടിരിക്കണത് നമ്മുടെ കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ കത്രികയുണ്ട് നമ്മുടെ തൂമ്പ് വരുന്നതുണ്ടല്ലോ, അത് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. എന്നാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്യണതിനനുസരിച്ചിട്ട് വീണ്ടും വീണ്ടും തൂമ്പ് അങ്ങനെ വന്നോളും. അപ്പോൾ ദാ അത് രണ്ട് തയ്യുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് കുത്തി നോക്കിയതാണ്, എന്തോ നല്ല കാലത്തിന് ഉണ്ടായിട്ടുണ്ട്, ഇനി പോകാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ അതൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് നമ്മളകത്തേക്ക് കയറി വന്ന് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉള്ളിക്കൂട്ടാനും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കോളിഫ്ലവർ പൊരിച്ചതും ഉള്ളിക്കൂട്ടാനും. ഞാൻ പറഞ്ഞു ഇവിടെ കറിനോട് അങ്ങനെ ആർക്കും കഴിക്കുമോ? ആ കഴിക്കും, കഴിക്കൂലേ? ഇല്ല കഴിക്കൂല, അങ്ങനെയാണ് കേട്ടോ. എനിക്കാണെങ്കിലും എനിക്കും പൊതുവേ ചെറുപ്പം മുതൽക്കേ 10 മണിക്ക് നമ്മളെല്ലാവരും കഞ്ഞിയാണല്ലോ പൊതുവെ എല്ലാവരും കുടിക്കുക. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ കഞ്ഞി. ഞാൻ 10 മണിക്കെന്നും സ്കൂളിൽ പഠിച്ച കാലം തൊട്ടേ ഞാൻ എന്ത് ചെയ്യും, ചോറ് കഴിച്ച് പടിഞ്ഞിട്ട്, സ്കൂളില്ലാത്ത ദിവസം ചോറ് കഴിച്ച് പടിഞ്ഞിട്ട് എനിക്ക് കഞ്ഞിനോട് തീരെ ഇഷ്ടമല്ല കേട്ടോ. ചോറും കൂട്ടാനും, അത് ഞാൻ കറി പാരൂല കേട്ടോ. കൂട്ടാൻ ചോറിലിട്ട് കുഴച്ചിട്ട് എന്താണോ ഉപ്പേരി അത് ഞാൻ ചോറിലിട്ട് കുഴച്ചിങ്ങാണ്ട് അങ്ങനെ കഴിച്ച് പടിഞ്ഞിട്ട് എനിക്കും കറിനോട് തീരെ ഒരു താല്പര്യമല്ല കേട്ടോ. എന്നാൽ ഞാൻ വല്ലപ്പോഴും പൂതിയാവുമ്പോൾ ഒന്ന് വെക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശീലമാണ് കേട്ടോ ഇവിടെ മക്കൾക്കും. അവർക്കും അങ്ങനെ കറി വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസിൽ പലരും ചോദിക്കാറുണ്ട് കറിയൊന്നുമില്ലേ, കറി ഉണ്ടാക്കൂലേ എന്നൊക്കെ. കറി ഉണ്ടാക്കാത്തത് ഇതുകൊണ്ടാണ്. കറി ഉണ്ടാക്കി അതങ്ങനെ അവിടെ ബാക്കി ഇരിക്കേക്കാരം. അപ്പോൾ എന്തായാലും ഉള്ളിക്കൂട്ടാനും ഞാൻ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിക്കൂട്ടാനും അതെപ്പോൾ കിട്ടിയാലും ഒരു മടിക്കാത്തൊരു സാധനമാണ് കേട്ടോ. കറിനേക്കായൊക്കെ ചാറുമായി കൂട്ടാനുമായി അറിയില്ല, അതുമാതിരിയാണ്. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും സ്കൂളില്ലാത്ത ദിവസം ചോറുക്ക് കൂട്ടാനൊക്കെ കാര്യമായിട്ട് ഈ ഒരു ഉള്ളിക്കൂട്ടാനും തക്കാളി കൂട്ടാനും ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിനോടുള്ളൊരു മൊഹബത്ത് അതിപ്പോഴും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഒരു കുറവും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഉള്ളിക്കൂട്ടാൻ റെഡിയായപ്പോൾ പിന്നെ ഞാൻ കോളിഫ്ലവർ മസാല തേച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മൈദപ്പൊടി ഇട്ടെടുത്തിട്ടുള്ളത്, കോൺഫ്ലോർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിങ്ങാണ്ട് മസാല ഒക്കെ തേച്ച് നല്ല ചൂടായി വന്ന എണ്ണയിലേക്ക് ഇട്ടിങ്ങാണ്ട് അത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് കുറച്ചീശെ കുറച്ചീശെ അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ചോറ് ഞാനിതവിടെ വെള്ളം പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, പാത്രത്തിലേക്ക് മാറ്റിയിട്ട്. എന്നിട്ട് പിന്നെ ഇതും കൂടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് അത്രയ്ക്കാണ്. ചിലവർക്കൊന്നും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുണ്ടാകൂല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെന്താണോ ഉണ്ടാക്കണത് അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാറ്. അല്ലാതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ റെസിപ്പീസ് എന്തേലും അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ആക്കാറുണ്ട്. അപ്പോൾ ദാ അത് പൊരിച്ചൽ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ഉള്ളിലേക്ക് കയറിങ്ങാണ്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ആദ്യം അടിച്ചു വാരുന്നതിന്റെ മുമ്പ് ഞാൻ എന്ത് ചെയ്യുന്നു, എന്തെങ്കിലുമൊക്കെ നിലത്ത് കൂടി കുട്ടികൾ കൊടുന്നിട്ട് കൂടെങ്കിൽ ഇപ്പോൾ അതായത് ഓലെ ടോയ്സ്, ബൊമ്മക്കുട്ടികൾ, അതേമാതിരി വേറെ എന്തെങ്കിലും തുണികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓലയും കൊണ്ട് എടുത്തേപ്പിക്കേണ്ടത് ഓല ഉണ്ടാവുമ്പോൾ ഓലയും കൊണ്ട് ഞാൻ എടുത്ത് വെപ്പിക്കും. അല്ലാത്തത് ഞാൻ എടുത്ത് വെക്കുള്ളൂ. എന്നിട്ട് പിന്നെ അടിച്ചു വാരി തുടച്ച് കുളിച്ച് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം.